ആദർശമെന്നത് അത് നമ്മുടെ ഈമാനാണ്. ആ ഈമാനിനെ സംരക്ഷിക്കുക എന്നത് അമാനത്താണ്, നമ്മുടെ ബാധ്യതയാണ്. ഏതൊക്കെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും പ്രയാസങ്ങളും പല വിധത്തിലുള്ള തടസ്സങ്ങളുമൊക്കെ നമ്മുടെ മുമ്പിലൂടെ കടന്നു വരുമ്പോഴൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന പരിശുദ്ധ ഇസ്ലാമിന്റെ ആപ്തവാക്യത്തെ, അടിസ്ഥാനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് നമ്മെ പഠിപ്പിച്ചതാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ ഇസ്ലാമിന്റെ ഇതപര്യന്തമുള്ള ചരിത്രം പഠിക്കുമ്പോൾ വളരെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടും. മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ അതിനുശേഷം വന്ന സ്വഹാബത്തിന്റെയും താബിഈങ്ങളുടെയും തബഉ താബിഉകളുടെയും മദ്ഹബിന്റെ ഇമാമുമാരുടെയും അതിനുശേഷം വന്ന അഇമ്മത്തു മശായിഖുമാരുടെയും ഒക്കെ കാലഘട്ടത്തിൽ പലവിധത്തിലുള്ള പ്രതിസന്ധികൾ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന ഈ പരിശുദ്ധമായ ആദർശത്തെ ഉയർത്തിപ്പിടിച്ചതിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
യാതൊരു വ്യത്യാസവുമില്ലാതെ വള്ളി പുള്ളിക്ക് മാറ്റമില്ലാതെ എത്തിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തത്തെ സംബന്ധിച്ചാണ് ആദർ അമാനത്ത് എന്ന് പറയുന്നത്. ആ അമാനത്തിന്റെ അധ്യായം എന്ന് പറയുന്നത് വളരെ വിശാലമാണ്. അമാനത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ മുഫസ്സിറുകൾ പറയുന്നത്, പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയാം, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. നിങ്ങളെ ഏൽപ്പിച്ച, നിങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ച നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ അത് അതതിന്റെ അർഹരിലേക്ക് കൃത്യമായി എത്തിച്ചു കൊടുക്കണമെന്ന് അല്ലാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ മുഫസ്സിറുകൾ പറയുന്നു, വഅലം അന്ന ഹാദാ ബാബുൻ വാസിഉൻ, ഇത് വളരെ വിശാലമായ ഒരു അധ്യായമാണ്. എന്നിട്ട് ഓരോ നമ്മുടെ അവയവങ്ങളുടെയും നമ്മുടെ നമ്മുടെ സകല കാര്യങ്ങളുടെയും അമാനത്തുകളെ വിശദീകരിക്കുമ്പോൾ പറയുകയാണ്, ഫഅമാനത്തുൽ ലിസാൻ, നമ്മുടെ നാവ് കൊണ്ട് നാം നിർവഹിക്കേണ്ടുന്ന അമാനത്തെന്ന് പറയുന്നത് അല്ലാ യസ്തഅമിലഹു ഫിൽ കദിബി വൽ ഗീബത്തി വന്നമീമത്തി വൽ കുഫ്രി വൽ ബിദ്അത്തി വൽ ഫുഹ്ശി വഗൈ. ഇസ്ലാം തങ്ങളുടെ കാലത്തു തന്നെ ഇസ്ലാം എത്തുകയും ആ ഇസ്ലാമിനെ സ്വീകരിക്കുവാൻ നമുക്ക് ഭാഗ്യം ലഭിക്കുകയും ചെയ്ത നാടാണ് നമ്മുടെ നാട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ വരെ ഇത്രയും വലിയ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് നൂറ്റാണ്ട് കാലം ഒരു മാറ്റവുമില്ലാതെ കൃത്യമായി അന്ന് സ്വഹാബത്തിലൂടെ കൈമാറി കിട്ടിയ ആ ആദർശബോധം, നമ്മുടെ യഥാർത്ഥമായ അഹ്ലുസുന്നയുടെ ആചാരം ഇവിടെ നിലനിർത്തുവാനും നിലനിൽക്കുവാനും നമുക്ക് സാധിച്ചു.